നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അകാലത്തിലുള്ള മരണം പ്രധാനമായും വെട്ടിലാക്കിയിരിക്കുന്നത് രണ്ട് തീവ്രവാദ സംഘടനകളെയാണ്, ഹമാസും ഹിസ്ബുള്ളയും. ഇറാൻ നിർലോഭമായ രീതിയിലാണ് ഈ രണ്ട് തീവ്രവാദ സംഘടനകളെയും സഹായിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പേരിൽ ഇറാന് ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളിൽ നിന്നും പഴി കേൾക്കേണ്ടി വന്നു. പക്ഷേ അതിനെല്ലാം നേതൃത്വം നൽകിയത് ebrahim raisi ആയിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. വളരെ തീവ്ര നിലപാടുകാരനായ ebrahim raisi അവിടുത്തെ പ്രധാന മത നേതാവായ ആയത്തുള്ള ഖമേനിയുടെ പിൻഗാമിയായിട്ടാണ് പലരും കണക്കാക്കിയിരുന്നത്. എല്ലാ കാര്യത്തിലും കർശനമായ നിലപാട് വെച്ച് പുലർത്തുന്ന റൈസി നേരത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവി വരെ എത്തിയ ആളാണ്. മാത്രവുമല്ല, രാഷ്ട്രീയക്കാരെ തൂക്കിക്കൊല്ലുന്നതിനായി മാത്രം രൂപീകരിച്ച ഒരു സമിതിയിലെ അംഗവും കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ടെഹ്റാനിലെ കശാപ്പുകാരനെന്നും മറ്റും പടിഞ്ഞാറ് രാജ്യങ്ങൾ വിളിച്ച് ആക്ഷേപിച്ചിരുന്നു. ഇസ്രയേലുമായി വർഷങ്ങളായി തുടരുന്ന നിഴൽയുദ്ധം അത് ഒരു പക്ഷേ ഇനി അങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരമാണ് തരം കിട്ടുമ്പോഴെല്ലാം തന്നെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും എല്ലാം തന്നെ ആയുധവും പരിശീലനവും പണവും എല്ലാം നൽകി ഇറാൻ സഹായിച്ചു കൊണ്ടിരുന്നത്. ഇക്കാര്യം നിരവധി അന്താരാഷ്ട്ര വേദികളിൽ നേരത്തെ ഇസ്രയേൽ ഉന്നയിക്കുകയും ഇറാനെതിരെ കൂടുതൽ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആണവ പരീക്ഷണത്തിൻ്റെയൊക്കെ പേരിൽ നേരത്തെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ ഉപരോധങ്ങളൊക്കെ തന്നെ ആത്യന്തികമായി ബാധിച്ചിരുന്ന അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയാണ്. അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക്, ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് പോകാനോ അതല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തൊഴിൽ നേടാനോ പോലും പറ്റാത്തൊരവസ്ഥ ഇത് സംജാതമാക്കിയിരുന്നു. മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളുമായുള്ള വാണിജ്യ ബന്ധത്തെയും ഇത് ഗുരുതരമായി ബാധിച്ചത് ഇറാനെ സാമ്പത്തികമായും ഏറെ ഞെരുക്കിയ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. പക്ഷേ എണ്ണ വ്യാപാരം പോലെയുള്ള ലോകത്തെ ഏറ്റവും ലാഭകരമായ ഒരു ബിസിനസ് സ്വന്തമായുള്ള ഇറാനെ സംബന്ധിച്ച് ഇത്തരം പ്രതിസന്ധികളൊക്കെ അവർക്ക് അഭിമുഖീകരിക്കാനും അവരെ കടന്നു കയറാനുമൊക്കെയുള്ള ശക്തി അവർക്കുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു ബലം. പക്ഷേ ഇതെല്ലാം തന്നെ ഇപ്പോൾ ആകെ തിരിഞ്ഞു മറിഞ്ഞ ലക്ഷണമാണ് കാണുന്നത്. 1979 ഇറാനിൽ അന്നത്തെ ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു വിപ്ലവം നടന്ന കാലഘട്ടത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ പലതും, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇറാനുമായി അത്ര നല്ല ബന്ധത്തിലല്ല ആയിരുന്നു. മാത്രമല്ല, ഇറാൻ ഇറാഖ് യുദ്ധം വളരെ കാലം നീണ്ടുനിന്നത് ഇറാനെ ഏറെ തകർത്തിരുന്നു. പിന്നീട് തങ്ങളുടെ കൈവശം ആണവായുധമുണ്ട് എന്ന ഇറാൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ ഇറാന് ഒരുപാട് വേദികളിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഹമാസ് Hezbollah വിഷയം എടുക്കുമ്പോൾ തന്നെ ഇറാൻ ഇസ്രായേൽ ബന്ധം കൂടുതൽ കൂടുതൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വഷളായ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. പാലസ്തീന് പിന്തുണയുമായി എത്തിയ ഇറാൻ്റെ ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് സമീപമുള്ള കോൺസുലേറ്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഓഫ് കോർപ്സിൻ്റെ ജനറൽമാരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് നമ്മുടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇസ്രായേൽ വളരെ കൃത്യമായി ആളുകളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ തിരിച്ചടിച്ച ഇറാൻ വിജയം അവകാശപ്പെട്ടിരുന്നു എങ്കിലും ഇറാൻ്റെ ആളില്ലാ വിമാനങ്ങളും ഡ്രോണുകളും ഒക്കെ തന്നെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതായി ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊന്നും തന്നെ എതിർത്ത് പറയാനുള്ള ഒരു പ്രതിരോധ അവസ്ഥ ഇറാന് നിലവിലില്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇറാൻ്റെ കൈവശമുള്ള വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും എല്ലാം തന്നെ കാലഹരണപ്പെട്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പോലെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങളുമായി പോരാട്ടത്തിനിറങ്ങുന്ന ഒരു രാജ്യത്തെ നേരിടാൻ നിലവിൽ ഇറാൻ്റെ വ്യോമസേനയ്ക്ക് കഴിയുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇസ്രായേലാകട്ടെ അമേരിക്കയിൽ നിന്ന് ഏതാണ്ട് 25ഓളം F-35 ഇനത്തിൽപ്പെട്ട ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഹമാസിനെയും ഹിസ്ബുള്ളയും സംബന്ധിച്ച് നാളെ അടുത്ത് വീണ്ടും വരുന്ന ഭരണകൂടം എന്ത് നിലപാടാണ് അവരോട് സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ഇത്തരത്തിൽ ഇവരെ ഈ തീവ്രവാദ സംഘടനയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണെങ്കിലും പുതിയ പ്രസിഡൻറ്റിനെ 50 ദിവസത്തിനകം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ഇറാൻ്റെ നിയമം. പ്രസിഡൻറ്റ് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഭരണം ഒഴിയുകയോ ചെയ്താൽ 50 ദിവസത്തിനകം പുതിയ പ്രസിഡൻറ്റ് വരണം. ഇപ്പോൾ ഏതായാലും 50 ദിവസത്തിനകം പുതിയ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആരായിരിക്കും എന്നുള്ളതും വളരെ പ്രധാനമാണ്. നിലവിൽ അയത്തുള്ള ഖമേനി ഉൾപ്പെടെയുള്ള നേതാക്കൾ റൈസിക്ക് തുല്യനായ അതല്ലെങ്കിൽ അതേ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു നേതാവിനെ കണ്ടെത്തിയിട്ടുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഹമാസും ഹിസ്ബുള്ളയും ശരിക്കും വെള്ളം കുടിക്കുന്ന ലക്ഷണമാണ് ഇതുകൊണ്ട് കാണുന്നത്. കാരണം കുറേ നാളത്തേക്കെങ്കിലും ഇറാനിൽ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് തൽക്കാലത്തേക്ക് പണവും ആയുധങ്ങളും പരിശീലനവും എല്ലാം ലഭിക്കാനുള്ള വഴി അടയുകയാണ് എന്ന് ഹമാസും ഹിസ്ബുള്ളയും തിരിച്ചറിയും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ പ്രസിഡൻറ്റിൻ്റെ മരണം ഒരു തരത്തിൽ അവർക്ക് സഹായകരമായി മാറും. കാരണം ഈ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുമ്പോൾ ഹമാസിനെയും ഹിസ്ബുള്ളയും നേരിടുക അല്ലെങ്കിൽ തകർക്കുക എന്നുള്ളത് ഇസ്രായേലിനെ പോലെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് അനായാസമാണ്.